സൂപ്പർ താരം ബ്ലാസ്റ്റേഴ്സിനൊപ്പം പ്രീ സീസണിൽ ചേരും, പക്ഷേ ടീമിനൊപ്പം തുടരുമോ എന്ന് സംശയം. കഴിഞ്ഞ സീസൺ മുന്നോടിയായുള്ള ട്രാൻസ്ഫർ വിൻഡോയിൽ Kerala Blasters I league ക്ലബ്ബായ ട്രൗ FCയിൽ നിന്നും സ്വന്തമാക്കിയ താരമാണ് ബികാഷ് സിംഗ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് താരത്തെ കഴിഞ്ഞ സീസണിൽ ലോൺ അടിസ്ഥാനത്തിൽ മുഹമ്മദൻസിലേക്ക് അയച്ചിരുന്നു. മുഹമ്മദൻസ് സ്പോർട്ടിംഗ് ക്ലബിനൊപ്പം താരം മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവച്ചിരുന്നത്. കഴിഞ്ഞ സീസണിൽ മുഹമ്മദൻസിന് കിരീടം നേടിക്കൊടുത്തതിൽ പ്രധാന പങ്ക് വഹിച്ച താരം കൂടിയാണ് ബികാഷ് സിംഗ്. എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും കരുതിയിരുന്നത് ലോൺ കാലാവധി അവസാനിച്ച് ഈ സീസണിൽ താരം ബ്ലാസ്റ്റേഴ്സിനൊപ്പം കളിക്കുമെന്നായിരുന്നു. പക്ഷേ ചില റിപ്പോർട്ടുകൾ വന്നത് ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലും താരത്തെ ലോണിൽ പറഞ്ഞയക്കുമെന്നായിരുന്നു. ഇപ്പോളിത് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം തായ്ലൻഡിൽ നടക്കുന്ന പ്രീ സീസൺ ക്യാമ്പിൽ ചേരാൻ ഒരുങ്ങുകയാണ് ബികാഷ് സിംഗ്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രകടനം കോച്ചിംഗ് സ്റ്റാഫ് വിലയിരുത്തും. എന്നിട്ടു മാത്രമേ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് താരത്തെ സ്ക്വാഡിൽ നിലനിർത്തണമോ അതോ ലോണിൽ അയക്കണമോ എന്ന് തീരുമാനമെടുക്കുകയുള്ളൂ. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുന്നതാണ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.